Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ആറാമത്തെ ഓഫർ. ആറാമത്തെ ഓഫർ ഒരു 3 ബർണർ ഗ്യാസ് സ്റ്റവ്. വീണ്ടും ആറാമത്തെ ഓഫർ 3 ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അതുപോലെ ഒരു മിൽട്ടന്റെ ഒരു കടായി, ലിഡുള്ള മിൽട്ടന്റെ ഒരു കടായി ഒരെണ്ണം. പിന്നെ പ്രസ്റ്റീജിന്റെ ഒരു 3 ലിറ്റർ കുക്കറ്, പ്രസ്റ്റീജ് കമ്പനിയുടെ ഒരു 2 ലിറ്റർ കുക്കറ്. അതുപോലെ ഒരു മീനൊക്കെ വറക്കുന്ന ഒരു കടായും കൂടെ, ഇൻഡക്ഷൻ ബേസ് പ്രസ്റ്റീജിന്റെ. മിൽട്ടന്റെ ഒരു ദോശ തവ, ഇതിന്റെ ഹാൻഡിൽ രണ്ടിനും ഉപയോഗിക്കാം. മിൽട്ടന്റെ ഒരു ദോശ തവ ഒരെണ്ണം, സെറാമിക് കോട്ടിങ്ങുള്ള. സെറാമിക് പ്ലേറ്റ് ഒരു നാല് പ്ലേറ്റ്, സെറാമിക് ഭക്ഷണം കഴിക്കുന്ന നാല് പ്ലേറ്റ്, കറി വിളമ്പുന്ന ഒരു പാത്രം, ഒരു മൂന്ന് ബൗള്, മൂന്ന് നാല് ബൗള്. അതുപോലെ ഒരു മോപ്പ്, പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് പ്രൊഡക്റ്റ്. നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 4800 രൂപ ഓഫർ പ്രൈസ്. അതിന്റെ കൂടെ ഗിഫ്റ്റ് ഉണ്ട്. ഒരു സ്റ്റീലിന്റെ ഒരു തവ, തവയല്ല സെർവ് ചെയ്യണത്, ഒരു ചായ തവ, സോസ് പാൻ, ഒരു കടുക് വറക്കുന്ന ഒരു തവ, ഒരു ടീസ്പൂണ് ഒരെണ്ണം, ഒരു ബക്കറ്റ്, ഫൈബറിന്റെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വില പിടിപ്പുള്ള മോഡൽ ഒരു ബക്കറ്റ്, സ്റ്റീലിന്റെ ഒരു മൂന്ന് പ്ലേറ്റ്, സ്റ്റീലിന്റെ ഇത്തിരി കുണ്ടുള്ള മോഡൽ ഒരു മൂന്ന് പ്ലേറ്റ്. അപ്പോൾ 4800 രൂപ നമ്മളെ ഈ ഓഫർ, ആറാമത്തെ ഓഫർ. Okay, thank you.